ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ ശബ്ദം ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് അങ്ങോട്ട് ശരിക്ക് കേൾക്കണം എന്നില്ല, കേൾക്കണില്ല, ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും. നല്ല ചുമയാണ്. രണ്ടോണത്തിൻ്റെ അന്ന് തുടങ്ങിയ ചുമയാണ്, ഇന്ന് വരെ മാറിയിട്ടില്ല. ഇപ്പം ഒന്ന് കുറഞ്ഞപ്പോൾ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചതാണ് ഞാൻ. വേറെ ഒന്നുമല്ല, നമുക്കെല്ലാവർക്കും ജീവിക്കാൻ ആവശ്യമായിട്ടുള്ളത് എന്താണ്? പണം വേണം അല്ലേ? അപ്പോൾ എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്തും, വളരെ അടുത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ആത്മബന്ധമുള്ളൊരു സുഹൃത്തുണ്ട്. അദ്ദേഹം ഇടയ്ക്ക് എൻ്റെ അടുത്ത് പറയുന്നൊരു കാര്യങ്ങളുണ്ട്. ഞാനത് കൂട്ടി ആലോചിച്ചപ്പോൾ ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ വന്ന ചില കാര്യങ്ങളും അന്ന് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളും ഒക്കെ കൂടെ കൂട്ടി വായിക്കുമ്പോൾ വളരെ വ്യക്തമായിട്ടെന്ന് നമുക്ക് തോന്നാറുണ്ട്, എനിക്ക് തോ തോന്നിയിട്ടുണ്ട്. കാരണം നമ്മൾ എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, പണം നമുക്ക് പണം നമുക്ക് സന്തോഷം തരുന്നില്ല, എത്ര പണം ഉണ്ടായാലും നമുക്ക് സന്തോഷം ഉണ്ടാവില്ല എന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് പണം നമുക്ക് സന്തോഷം ഉണ്ടാക്കാത്തതെന്ന് ആദ്യം ചിന്തിക്കുക. പിന്നെ പണം നമ്മുടെ കയ്യിൽ വേണം, പണം നമുക്ക് വരണം, നമുക്ക് ഉണ്ടാവണം. എല്ലാവരും പറയണൊരു കാര്യമാണ് പണം ഇന്ന് വരും നാളെ പോകും. പണം ഇന്ന് വന്നിട്ട് നാളെ പോകാനുള്ളതല്ല, ഇന്നും വരണം നാളെയും വരണം മറ്റന്നാളും വരണം, നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാവണം, ഉണ്ടായേ പറ്റൂ. അല്ലാതെ പോകാനുള്ളതല്ല പണം, നമ്മുടെ കയ്യിൽ വരാനുള്ളതാണ് പണം. പണം എന്ന് പറയുമ്പോൾ നമ്മൾ ഹിന്ദുക്കൾ പറയും മഹാലക്ഷ്മിയാണെന്ന് പറയും. മഹാലക്ഷ്മിനെ കയ്യിൽ കിട്ടിയിട്ട് ഇന്ന് വന്നിട്ട് നാളെ പൊക്കോളാൻ ആരെങ്കിലും പറയുമോ? പറയാൻ പാടുണ്ടാ വിശ്വാസമുള്ളവരെ? ഇല്ല, പാടില്ല, ആരും കളയൂല. മഹാലക്ഷ്മി നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞേക്കും? ഒരിക്കലുമില്ല. അപ്പം പണം നമ്മുടെ കയ്യിൽ നിൽക്കാനുള്ളതാണ്. ഇപ്പം ഈ എന്നിട്ട് മാനിഫെസ്റ്റേഷൻ എന്നൊക്കെ പറഞ്ഞൊരു സംഭവങ്ങളുണ്ടല്ലോ, അത് വെച്ചിട്ട് ഈ ആൾ പറഞ്ഞൊരു കാര്യം എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. പണം നമ്മളിലേക്ക് ഒഴുകി വരണം എന്ന് പറയും. അതിന് ഒഴുക്കിന് വല്ല തടസ്സങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ആ തടസ്സം എവിടെ നിന്നാണെന്ന് നമ്മൾ ചിന്തിക്കുക. ചിന്തിക്കുന്നത് ഇത്രേ ഉള്ളൂ. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇത് തന്നെയാണ് കാരണം. നമ്മൾ പണം നമ്മളിലേക്ക് എത്തണം, എത്താനായിട്ടുള്ള തടസ്സം എവിടെയെങ്കിലും കിടക്കണുണ്ടാവും. ആ തടസ്സം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സ് തന്നെയാണ് അല്ലേ? അപ്പം ചോദിക്കും, നമ്മൾ ജോലി എടുത്താലേ നമുക്ക് പണം ഉണ്ടാവുള്ളൂ. അതെ, ജോലി എടുക്കണം. ജോലി എടുക്കണമെങ്കിൽ ജോലി ഉണ്ടാവണ്ടേ? ജോലി ഉണ്ടാവണം. ജോലി ഉണ്ടായാൽ മാത്രമേ നമ്മുടെ കയ്യിലേക്ക് പണം ഒഴുകി വരുള്ളൂ. അല്ലെങ്കിൽ വല്ല ലോട്ടറി അടിക്കണം. ലോട്ടറി അടിക്കണം എന്നുണ്ടെങ്കിലും അത് നടക്കണമല്ലോ. അപ്പം പണം നമ്മളിലേക്ക് എത്താൻ എത്തണം എന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ വേണ്ടതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൽ എവിടെയെങ്കിലും എപ്പോഴെങ്കിലും ഒരു ചിന്ത പോയിട്ടുണ്ടാവും, ഇങ്ങനെയൊക്കെ ജീവിച്ചാൽ മതി, ഇത്രയൊക്കെ മതി എന്നുള്ളൊരു ചിന്ത നമുക്ക് വന്നിട്ടുണ്ടാവും. അല്ലെങ്കിൽ ആരെങ്കിലും നമുക്ക് ഒരു പത്ത് രൂപയായാലും ഒരാൾ മനസ്സറിഞ്ഞ് തരികയാണെങ്കിൽ നമ്മൾ അയ്യോ വേണ്ട എന്ന് പറയും. ഒരിക്കലും ആരും പൈസ തന്നാൽ വേണ്ട എന്ന് പറയരുത്. നമ്മളത് വാങ്ങുക. വാങ്ങിയിട്ട് നിങ്ങൾക്കത് അപ്പം ആവശ്യമില്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒക്കേഷനിൽ അയാൾക്കത് തിരിച്ചു കൊടുക്കാം, ഇല്ലേ? പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ വിരുന്ന് വരുമ്പോൾ, പണ്ടൊക്കെ വിരുന്ന് വരുന്ന പരിപാടികളുണ്ട്. ഒരു ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ മാമൻ്റെ വീട്ടിൽ പോവുക, അമ്മായിയുടെ വീട്ടിൽ പോവുക, അങ്ങനത്തെയൊക്കെ പരിപാടികളുണ്ട്. അപ്പോൾ പോകുമ്പോഴും വരുമ്പോഴൊക്കെ നമ്മുടെ കയ്യിൽ അവർ വല്ല അഞ്ച് രൂപ രണ്ട് രൂപയൊക്കെ തരും അല്ലേ? അപ്പം നമ്മൾ വേണ്ട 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 എന്നൊക്കെ പറയുക അല്ലേ? വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് തരും, അവർ നിർബന്ധിച്ച് തരും. അങ്ങനെയൊക്കെയാണ്. അപ്പം ഒരിക്കലും നമ്മുടെ കയ്യിലേക്ക് ആരെങ്കിലും പൈസ വെച്ച് തരുമ്പോൾ നമ്മൾ വേണ്ട എന്ന് പറയരുത്. വേണം, നമ്മളത് വാങ്ങിക്കുക. എന്നിട്ട് ആ വാങ്ങിച്ചു കഴിഞ്ഞാൽ സന്തോഷത്തോടു കൂടി നെഞ്ചിൽ കൈ വെച്ചിട്ട് നമ്മൾ വിശ്വാസമുള്ളവർ പ്രാർത്ഥിക്കുക, അല്ലാത്തവർ നന്ദി പറയുക, അത്രേ ഉള്ളൂ. അപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലിരിക്കുന്ന പൈസ നമ്മളോട് ചേർന്നിരിക്കും, നമ്മളോട് ചേർന്നിരിക്കും. കാരണം നമ്മൾ ആ കാശെടുത്ത് നമ്മളെ ഹൃദയത്തിലേക്കാണ് വെച്ചത് അല്ലേ? അതാണ് നെഞ്ചിലേക്ക് വെക്കാൻ പറഞ്ഞത്. ഹൃദയത്തിലേക്ക് വെക്കുമ്പോൾ എന്താണ്, അത് ചേർന്ന് നമ്മുടെ ഹൃദയത്തോട് ചേർന്ന്, ഹൃദയത്തോട് ചേർത്ത് വെച്ചതിനെ കളയാൻ നമുക്ക് ബുദ്ധിമുട്ടല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ ഹൃദയത്തിൽ ചേർത്ത് വെച്ച എന്തെല്ലാം സാധനങ്ങളുണ്ട്, നമ്മളിൽ നിന്ന് ഇറങ്ങി പോകണം പിന്നെ അത് അല്ലേ? അത്രയും വെറുപ്പ് നമുക്കത് തരണം, അപ്പോഴല്ലേ നമുക്കത് ഇല്ലാതെയാവുള്ളൂ. അപ്പോൾ നമ്മൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ അതവിടെ ഇരിക്കും, പോവില്ല. പിന്നെ അപ്പം ചോദിക്കും, ദൈവം ഇങ്ങനെയൊക്കെ ചെയ്ത് പൈസ ഉണ്ടാക്കിയിട്ടുണ്ടാവും, എൻ്റെ കയ്യിൽ ഇല്ലാണ്ടായപ്പോഴല്ലേ എനിക്ക് ഈ ചിന്തയൊക്കെ വന്നത്. ഞാൻ ചെയ്തു പോയ അബദ്ധങ്ങൾ, ഞാൻ ചെയ്തു പോയ തെറ്റുകൾ എല്ലാം ഞാൻ തിരുത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. കാരണം എൻ്റെ കയ്യിൽ അർമാദിക്കാൻ രീതിയിലുള്ള പൈസ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ ചിന്തിച്ചിരുന്നില്ല. പക്ഷെ ഞാൻ പൈസ നശിപ്പിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അല്ല കേൾക്കണവർ വിചാരിക്കും അയ്യോ പൈസ നശിപ്പിച്ചു, പത്ത് പൈസ നശിപ്പിച്ചിട്ടില്ലേ. അപ്പോൾ ഇപ്പം നമ്മുടെ കയ്യിലേക്ക് പൈസ വരും, ഒഴുകി വരും. ഒഴുകി വരണ സമയത്ത് നമ്മൾ ആ പൈസനെ നമ്മുടെ കയ്യിൽ പിടിച്ചു നിർത്താനുള്ളൊരു ശ്രമം നമ്മൾ നടത്തിയില്ലെങ്കിൽ ഇത് ഒഴുകണ സാധനമാണ്. പണം ഒഴുകുക എന്ന് പറയില്ലേ, ഇത് പിടിച്ച് നമ്മുടെ കയ്യിലേക്ക് നിർത്തിയില്ലെങ്കിൽ ആ ഒഴുക്ക് വേറെ ആളുടെ കയ്യിലേക്കായി പോകും. ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, ഞങ്ങളൊരു വീട് റെൻറ്റിന് എടുത്തു, കൊടുങ്ങല്ലൂർ തന്നെ റെൻറ്റിന് എടുത്തിട്ട് ആ വീട്ടിൽ നാലാം തീയതി ആവണം ഞങ്ങൾക്ക് ഡേറ്റ് ആവണമെങ്കിൽ. അപ്പോൾ ഇത് കണക്ക് പറയാൻ കാരണം നാലാം തീയതി ആവണം. അപ്പം ഞങ്ങളുടെ പൈസ അയാളുടെ കയ്യിൽ പതിനഞ്ചായിരം രൂപയോളം അയാളുടെ കയ്യിൽ ബാക്കിയുണ്ട്. ഈ നാലാം തീയതി ആവുന്നതിന് മുമ്പ് ഞങ്ങൾ ഇരുപത്തിയാറാം തീയതി ആ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഇരുപത്ത മുപ്പത്തൊന്ന് ദിവസം മുപ്പത്തൊന്ന് ദിവസം ഉണ്ടപ്പോൾ ആ ഏഴും നാല് മൂന്ന് പത്ത് ദിവസം കൂടെ ആ വീട്ടിൽ ഞങ്ങൾക്ക് താമസിക്കാനുള്ള ഇതുണ്ട്. പതിനായിരം രൂപയാണ് വാടക. എന്നിട്ട് ഇയാൾ വാടക തന്നില്ല. വാടകയിൽ ശരിക്കും പകുതി പൈസ അയാൾ എടുക്കാൻ പാടുള്ളൂ. പത്ത് പത്ത് ദിവസം ഞങ്ങൾക്ക് അതിൽ താമസിക്കാനുള്ള റൈറ്റ് ഉണ്ട്. ഇയാൾ പറയണത് ഒന്നാം തീയതിയാണ് കരാർ ചെയ്തിരിക്കുന്നത്. ശരി, സമ്മതിച്ചു. കരാർ എഴുതിയ ഒന്നാം തീയതി ആണെന്നുണ്ടെങ്കിൽ പോട്ടെ, ഇരുപത്താറാം തീയതി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒന്നാം തീയതി മുപ്പത്തൊന്നാം തീയതി അടക്കം ഒന്നാം തീയതി വരെയുള്ള സമയമുണ്ട്. ഇയാൾ നിർബന്ധപൂർവ്വം ശരി നിങ്ങൾ മാറണം അങ്ങനെ ഇങ്ങനെ ഓക്കെ നമ്മൾ മാറാൻ തയ്യാറ്, വീടൊക്കെ എടുത്ത് മാറി. എന്നിട്ട് വീണ്ടും അതിൽ അയ്യായിരം രൂപ ബാക്കിയുണ്ടായിരുന്നു. ഈ അയ്യായിരം രൂപയിൽ അവിടെ ഒരു ഗ്ലാസ് പൊട്ടിയിട്ടുണ്ടായിരുന്നു. കാറ്റത്ത് തുടയ്ക്കണ കോലവിടെ ചാരി വെച്ചത് അടുക്കളയുടെ ഗ്ലാസ്സുമ്മൽ അടിച്ചു കൊണ്ട് വീണിട്ട് പൊട്ടിയതാണ്. എന്നിട്ട് ഇയാൾ ഞങ്ങളോട് ആ കണക്കും ഈ കണക്കും മറ്റേ കണക്കൊക്കെ പറഞ്ഞിട്ട് ആയിരം രൂപയാണ് ബാക്കി തന്നത്. പക്ഷേ ഞങ്ങളത് പോട്ടെ, സാരമില്ല, ഭഗവാന് വിട്ടുകൊടുത്ത്. ഇപ്പം ഈ പൈസയ്ക്ക് വേറൊരു കുഴപ്പം കൂടി ഉണ്ട്. എന്താണെന്നറിയാമോ? നമ്മൾ പൈസ നല്ല മാർഗത്തിൽ കൂടെ ഉണ്ടാക്കും, ചീത്ത മാർഗത്തിൽ കൂടെ ഉണ്ടാക്കും. ഇപ്പോൾ ഒരാളുടെ കയ്യിലേക്ക് കാശ് വരുമ്പോൾ അയാളുടെ എല്ലാ ബാധ്യതകളും ആ കാശ് ഏറ്റെടുക്കുകയാണ്, ഇല്ലേ? എല്ലാ ബാധ്യതകളും ആ പൈസ ഏറ്റെടുക്കും. അപ്പോൾ നമ്മുടെ പൈസ പൈസ അനധികൃതമായിട്ട് ആരെങ്കിലും പിടിച്ചു വെക്കുകയോ അല്ലെങ്കിൽ വാങ്ങി വെക്കുകയോ ചെയ്യുമ്പോൾ നമ്മുടെ അത്രയും ദുരിതം അയാൾ പങ്കിട്ടെടുക്കുകയാണ് ചെയ്യണത്. അതാണ് കർമ്മം എന്ന് പറയുന്ന ഒരു സംഭവത്തിൻ്റെ ബാക്കിൽ കൂടെ വരുമ്പോൾ ഉള്ളൊരു ഇത്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഒരാളുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അത് തിരിച്ചു കൊടുക്കണം, തിരിച്ചു കൊടുത്തിരിക്കണം എന്ന് പറയുന്നത്. തമാശയ്ക്കൊക്കെ നമ്മൾ ചിലപ്പോൾ അങ്ങനെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിക്കും, എന്നാൽ പോലും തിരിച്ചു കൊടുത്തിരിക്കണം എന്ന് പറയുന്നത്. ഒരാളെ നമ്മൾ പൈസ പിടിച്ച് പറിക്കുക അല്ലെങ്കിൽ പറ്റിക്കുക അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പിന്നെ അവരുടെ ദുരിതമായിരിക്കും ഉണ്ടാവുക. ഇപ്പോൾ പറയൂലേ, അമ്പലങ്ങളിൽ ചെല്ലുമ്പോൾ ചെരുപ്പ് എടുത്തിട്ട് പോകും ആൾക്കാർ. ഈ ചെരുപ്പ്, ഒരാളുടെ ചെരുപ്പ് വേറൊരാളുടെ എടുത്തിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെരുപ്പ് നഷ്ടപ്പെട്ട ആൾക്ക് നല്ലതാണ്. അയാളുടെ എല്ലാ ശനിദോഷങ്ങളും ദുരിതങ്ങളും എല്ലാതും പോയി നഷ്ടപ്പെടുകയാണ്. അത് ആരെടുത്ത്, ആരാണോ ആ ചെരുപ്പ് എടുത്തിട്ട് പോണ ആൾ അയാളെടുത്തു എന്നാണ് പറയുക. ഞാനീ പറഞ്ഞത് എൻ്റെ വിശ്വാസപ്രകാരം ട്ടാ, എന്നെ ആരും തല്ലരുത്. അപ്പം അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ പണത്തിന് കുറേ നല്ല വശങ്ങളുമുണ്ട്. പക്ഷെ പണം കൊണ്ട് നമുക്ക് വരാവുന്ന കുറച്ച്, ഏത് രീതിയിലും നമ്മൾ മറ്റുള്ളവരുടെ നിന്ന് പണം തട്ടിച്ചെടുക്കുമ്പോൾ നമുക്ക് വരാവുന്ന കുറച്ച് പ്രശ്നങ്ങളുമുണ്ട്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം, ഒരുപാട് പൈസ പലിശ വാങ്ങിയിട്ട് ജീവിക്കുന്ന ആൾക്കാർ, എന്നുവെച്ചാൽ കണ്ടമാനം പലിശ വാങ്ങി ജീവിക്കുന്ന ആൾക്കാർ, അതുപോലെ തന്നെ ഇതുപോലെ പറ്റിച്ചുമൊക്കെ ജീവിക്കുന്ന ആൾക്കാരുടെ വീടുകളിൽ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ പിന്നീട് പിന്നീട് വരും. അല്ലെങ്കിൽ അവർക്ക് പിന്നീട് കാണാം. നമ്മളൊരു ഒരുവിധമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് പറയണത്. ഞാനിപ്പോൾ ഇത് പറയുമ്പോൾ ദേവിക്ക് ഭ്രാന്താണ് വട്ടാണെന്നൊന്നും പറഞ്ഞു കളയല്ലേ, പണത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞതാണ്. അപ്പം അതൊക്കെ പോട്ടെ. അപ്പം പണം നമ്മളിലേക്ക് ഒഴുകി വരാനായിട്ട് പണത്തിനെ നമ്മൾ ആഗ്രഹിക്കണം, ഒരുപാട് ആഗ്രഹിക്കണം, നമ്മളിലേക്ക് എത്താൻ വേണ്ടി ആഗ്രഹിക്കണം. എല്ലാ ദിവസവും നിങ്ങൾ പ്രാർത്ഥിച്ച ഭഗവാനെ എനിക്ക് കുറച്ച് കുറച്ചധികം ധനം എൻ്റെ കയ്യിൽ എൻ്റെ കയ്യിലേക്ക് വരണം എന്ന് നിങ്ങൾ പറഞ്ഞോ, ഭഗവാൻ കേൾക്കും. ഭഗവാനോട് നമുക്ക് സംസാരിക്കാമല്ലോ, അല്ലെങ്കിൽ ദേവിയോട് സംസാരിക്കാമല്ലോ. ദേവി എനിക്കിന്ന് കുറച്ചധികം പൈസ വേണം കേട്ടാ എന്ന് പറഞ്ഞു നോക്ക്. ഒരു പത്ത് പ്രാവശ്യം പറയുമ്പോൾ പണം നമ്മളിലേക്ക് വരും. ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ പണം വേണം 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 എന്ന് പറയുമ്പോൾ ഓരോ തവണയും നമ്മുടെ മൈൻഡ് അതിന് പ്രിപ്പയർഡായി നമ്മുടെ കയ്യിലേക്ക് പണം വരാനുള്ള വഴി നമുക്ക് തന്നെ എത്തിച്ചേരും എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം. കാരണം ഇതൊക്കെ ഞാൻ അനുഭവത്തിൽ നിന്നിട്ട് മനസ്സിലാക്കിയതാണ്. ഞാൻ പറഞ്ഞില്ലേ, മുമ്പ് എൻ്റെ കയ്യിൽ ധാരാളം പണം വന്നിരുന്ന സമയത്ത് അതിനെ പിടിച്ചു നിർത്താൻ എനിക്ക് എൻ്റെ കയ്യിൽ പിടിച്ചു നിർത്തിയില്ല എന്നേ ഉള്ളൂ. നമ്മൾ സ്ഥലം മറ്റു കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് അവിടെ ഇവിടെയൊക്കെ വാങ്ങിച്ചിട്ടു. പക്ഷേ ഒരു കാര്യം, സ്ഥലത്ത് സ്ഥലം വാങ്ങിച്ചിടുമ്പോൾ ഒരു കാര്യം എന്ന് വെച്ചിട്ട് നമുക്ക് ആവശ്യ സമയത്തെടുത്ത് ഉപയോഗിക്കാൻ പറ്റില്ല പൈസ. സ്ഥലം അവിടെ ഒരു ഡെഡ് മണിയാണെന്ന് ഞാൻ പറയുള്ളൂ തൽക്കാലത്തേക്ക്. അത് വിറ്റ് പോയാൽ മാത്രം നമ്മുടെ കയ്യിലേക്ക് പൈസ വരുള്ളൂ. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഒഴുക്കിനെ തടസ്സപ്പെടുത്തുക എന്ന് പറയുന്നത്. അപ്പം എല്ലാവർക്കും എന്താണ്, പണം വരട്ടെ, പണം വേണം, ഒരുപാട് പണം എല്ലാവരുടെ കയ്യിലേക്കും വരട്ടെ. നന്ദി.